neyyatinkara goban സ്വാമിയുടെ samadi വിവാദത്തിനിടയിൽ കേരളം തിരഞ്ഞ ഒന്നാണ് ആരാണ് ആ യുവാവെന്ന്. Thiruvananthapuram sub collector O V Alfred ആണ് കേരളം തിരഞ്ഞ ആ യുവാവ്.
ഞങ്ങൾ വിചാരിച്ചാൽ ആൾ കൂടും പെട്ടെന്ന്.
ഇതിപ്പം ആൾ കൂട്ടുന്ന വിഷയമല്ല, ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ആദ്യം
ഇല്ല സാർ, വീണ്ടും കുഴഞ്ഞു സംസാരിക്കില്ല. ആദ്യം തന്നെ സാർ ഡിസിഷൻ എടുക്കണം.
ഇതിൽ കൂടെ മാറ്റി
ഇല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ട്, അത് അരമണിക്കൂർ ഡിസ്കഷൻ എടുക്കും.
ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു നോട്ടീസ് കൊടുക്കാൻ തയ്യാറാണോ ഇല്ലേ?
ഇതിൽ കൂടെ മാറ്റിയില്ല കുഴപ്പമുണ്ട്.
നോട്ടീസ് അല്ല, ഇത് തടസ്സമില്ല സാർ, അവർ പുറത്തോട്ട് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ആക്ഷനിലേക്ക് സാർ പോകരുത്. പോയാൽ ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും.
നിങ്ങൾ പറഞ്ഞ കണ്ട
അതിനെ ഒരു അവസരം ആദ്യമായിട്ട് ചെയ്യരുത്.
Thiruvananthapuram sub collector and sub division മജിസ്ട്രേറ്റായി Alfred O V ചുമതലയേറ്റത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ്. കണ്ണൂർ സ്വദേശിയായ ആൽഫ്രഡ് പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്. Cherupuzha saint Mary's high school, Thomapuram saint Thomas higher secondary school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. രണ്ടായിരത്തി പതിനേഴിൽ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. ബിരുദ പഠനത്തിന്റെ സമയത്താണ് സിവിൽ സർവീസ് മോഹമുദിച്ചത്. ആദ്യ ശ്രമം പാളിയെങ്കിലും രണ്ടാം ശ്രമത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ നിയമനം. മൂന്നാം ശ്രമത്തിൽ അൻപത്തിയേഴാം റാങ്കോടെ I A S സ്വപ്നം യാഥാർത്ഥ്യമായി. ഇതിനിടെ ഡൽഹിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി പ്രവർത്തിച്ചു. സിനിമ, ഫുട്ബോൾ പ്രേമി കൂടിയാണ് Alfred I A S.
Kerala ഫുട്ബോളിൽ ഒരു വോയിഡ് ഉണ്ടായിരുന്ന, നമുക്കൊരു പ്രൊഫഷണൽ ക്ലബ്ബ് ഇല്ലായിരുന്ന സമയത്തായിരുന്നു നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോഞ്ച്. നമ്മൾ എല്ലാ സീസണും കളി കാണും. ചില സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ലോ ആകും, അപ്പോൾ നമ്മൾ ഓക്കെ അടുത്ത സീസൺ വീണ്ടും ഹോപ്പ് വെക്കും. നമ്മുടെ യു പി എസ് സി preparation പോലെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. നമ്മൾ ഓരോ ഓരോ അറ്റംപ്റ്റിൽ നമ്മൾ താന്നു പോകും, ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് താന്നു പോകും, പക്ഷെ നമ്മൾ നിർത്തില്ല, ഹോപ്പുണ്ട്. പിന്നെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാൻ ഫുട്ബോൾ ഫാൻ ആയതുകൊണ്ട് കേരളത്തിൽ നല്ലൊരു ഫുട്ബോൾ എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ലിമിറ്റേഷൻസിൽ നിന്ന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ഡ്രീം കൂടിയുണ്ട്.
News desk, Manorama news.